അപ്പോൾ നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ജോസ് സിനിമാ തിയേറ്ററിലെ, തൃശ്ശൂരിലെ ജോസ് സിനിമാ തിയേറ്റർ. അപ്പോൾ ലാലേട്ടൻ്റെ തുടരും എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടുള്ള വിജയത്തിന് ശേഷം സിനിമ OTTയിൽ റിലീസിന് വന്നു. ഒപ്പം തന്നെ ഇപ്പോൾ മോഹൻലാലിൻ്റെ സിനിമ ചോട്ടാ മുംബൈ റീ റിലീസ് വന്നിരിക്കുകയാണ്. ഒരു റീ റിലീസ് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇപ്പോൾ ജോസ് തിയേറ്ററിൽ എല്ലാ ഷോകളും ഗംഭീരമായിട്ടുള്ള ഹൗസ്ഫുൾ ഷോകൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ചോട്ടാ മുംബൈ. ടിക്കറ്റിൻ്റെ ഒരു ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു പുതിയ സിനിമ ഇറങ്ങുന്ന അതേ ആ ഒരു ഫീലിലാണ് ഈ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ടിക്കറ്റുകൾ ജോസ് തിയേറ്ററിൽ വിറ്റഴിക്കപ്പെട്ടത് എന്നുള്ളത് ബോക്സ് ഓഫീസിലെ ഷാജുവേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ബ്ലോക്ക് ബസ്റ്റർ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന ഈ ഒരു സിനിമ മോഹൻലാലിൻ്റെ അന്ന് 2007 ഈ ഒരു സിനിമ റിലീസിന് വന്നപ്പോൾ ഗംഭീരമായിട്ട് ആഘോഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ആ ഒരു സിനിമ അന്ന് സിനിമാ തിയേറ്ററിൽ കാണാൻ സാധിക്കാത്തവർക്ക്, അതായത് ഇപ്പോഴത്തെ തലമുറകൾക്ക് ഈ ഒരു സിനിമ കാണാനും ആസ്വദിക്കാനും വേണ്ടി 4K അറ്റ്മോസിൽ ഇപ്പോഴത്തെ ടെക്നോളജിയിൽ സിസ്റ്റത്തിലോ എല്ലാം വെച്ചുകൊണ്ട് ഈ ഒരു സിനിമ വീണ്ടും റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ ഒരു സിനിമ ഒരിക്കലും മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്നിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സിനിമയൊക്കെ തിയേറ്ററിൽ കാണണം എന്നുള്ളതാണ്. ഈ ഒരു സിനിമയിൽ നമുക്ക് പല ആർട്ടിസ്റ്റുകളും, അതായത് മണിച്ചേട്ടൻ അടക്കം, കലാഭവൻ മണി അടക്കം, അതായത് ഒരുപാട് പേര് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചവർ ഇന്നില്ല എന്നുള്ളതാണ്. അവരുടെയൊക്കെ ഒരു ഓർമ്മകൾ ഒന്നുകൂടിയും പുതുക്കുന്ന രീതിയിൽ മാത്രമല്ല, അവരെയൊക്കെ ഈ ഒരു ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഈ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമ ഇപ്പം ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ മോഹൻലാൽ ഫാൻസിന് മാത്രമല്ല, സിനിമ സ്നേഹിക്കുന്ന സിനിമ പ്രേക്ഷകർക്ക് നല്ലൊരു സിനിമയുടെ ഒരു ട്രീറ്റ് ഈ ഒരു ചോട്ടാ മുംബൈ തിയേറ്ററിൽ വന്ന് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ ഒരു എല്ലാം കൊണ്ടും ഞാൻ അഭിപ്രായപ്പെടുന്നത്. വെക്കേഷൻ കഴിഞ്ഞു, പിള്ളേർക്കൊക്കെ സ്കൂൾ തുറന്നെങ്കിലും കൂടിയിട്ട് ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു പക്ക ഫുൾ എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ് ചോട്ടാ മുംബൈ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വിശേഷം ജോസ് തിയേറ്ററിൽ നമ്മൾ എടുത്തു. രണ്ട് ദിവസമായിട്ട് നമുക്ക് റിലീസിൻ്റെ അന്നൊന്നും വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല, വേറെ കുറച്ച് ഹോസ്പിറ്റലൈസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. എങ്കിലും കൂടിയിട്ട് എന്തായാലും നല്ലൊരു സിനിമയാണ് ചോട്ടാ മുംബൈ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിലും കൂടിയിട്ട് നമ്മളൊരു വീഡിയോ ജോസ് തിയേറ്ററിൽ വന്ന് ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസമായിട്ട് ചെയ്തിരിക്കുകയാണ്. പാർക്കിംഗ് നിങ്ങൾക്ക് കണ്ടറിയാം, ഗംഭീരമായിട്ടുള്ള തിരക്കാണ് സിനിമയ്ക്ക് എല്ലാ ഷോകളും. ഓക്കെ, എന്തായാലും നിങ്ങൾ ഏത് തിയേറ്ററിലാണ് ഈ ഒരു സിനിമ ഇപ്പോൾ റീ റിലീസിന് കണ്ടത് എങ്കിൽ കൂടി അതും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഒപ്പം തന്നെ ഈ ഒരു സിനിമ അന്ന് 2007 കണ്ടിട്ടുള്ള ഓർമ്മകളും വീഡിയോയ്ക്കൊപ്പം അറിയിക്കുക. Thank you.